സ്വന്തം സുഹൃത്തിനൊപ്പം ഹോസ്റ്റലിലേക്ക് മടങ്ങും വഴി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു. ചെന്നൈ അണ്ണാ സർവകലാശാല ബലാത്സംഗ കേസിലെ പ്രതി ജ്ഞാനശേഖരന് ജീവപര്യന്തം. കുറ്റം സംശയാതീതമായിട്ട് തെളിയിച്ചതിന് പോലീസിന് അഭിനന്ദനവും ലഭിച്ചു. മാത്രമല്ല, 30 വർഷം കഴിയാതെ പ്രതിയെ പുറത്തുവിടരുതെന്നുള്ളതാണ് കോടതിയുടെ ഉത്തരവ്. ചുരുങ്ങിയത് 30 വർഷം കഴിയാതെ പുറത്തുവിടരുതെന്നും മാത്രമല്ല ജയിലിൽ പ്രത്യേക പരിഗണനകളൊന്നും തന്നെ നൽകരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, വിവിധ വകുപ്പുകളിലായിട്ട് 34 വർഷം തടവും 34 വർഷവും 3 മാസവും തടവും വിധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രതിക്ക് പരോളോ ശിക്ഷയിൽ ഇളവോ നൽകാൻ പാടില്ലെന്നും പറഞ്ഞ കോടതി പോലീസിനെ വളരെയധികം പ്രശംസിക്കുകയും ചെയ്തു. രണ്ടാം വർഷ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയെ 2024 ഡിസംബർ 23-ന് രാത്രി സുഹൃത്തിനൊപ്പം ക്യാമ്പസിലെ ഹോസ്റ്റലിലേക്ക് മടങ്ങും വഴി ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നും ദൃശ്യങ്ങൾ പകർത്തി എന്നുമാണ് കേസ്. ഈ കേസിൽ പ്രതിക്കെതിരെ 11 കുറ്റങ്ങൾ സംശയാതീതമായിട്ട് തെളിഞ്ഞതായിട്ട് ജഡ്ജി എം രാജലക്ഷ്മി ഉത്തരവിൽ പറഞ്ഞു. മാത്രമല്ല, പരാതി നൽകിയാൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും പിറ്റേന്ന് തന്നെ ആ ഭീഷണിയുടെ പുറത്താണ് പിറ്റേന്ന് തന്നെ വിദ്യാർത്ഥിനി ഈ പോലീസിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ അറിയിക്കുന്നത്. ക്യാമ്പസിന് സമീപം ബിരിയാണി വിൽക്കുന്നയാളാണ് ജ്ഞാനശേഖരൻ എന്നയാൾ. ഇയാള് DMK യുവജന വിഭാഗം പ്രവർത്തകനാണെന്നും അതുപോലെ തന്നെ DMK നേതാക്കളിലെ ചില ആളുകൾ ഇയാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടെന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അന്വേഷണത്തിനിടെ പ്രഥമ വിവരങ്ങളെല്ലാം തന്നെ പ്രധാനപ്പെട്ടുള്ള ചില വിവരങ്ങളൊക്കെ തന്നെ അത് പുറത്തു വന്നതും ഈ പറഞ്ഞ വിവാദങ്ങൾക്ക് വഴിയൊരുക്കി എന്നുള്ളതാണ്. തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം വനിതാ IPS ഉദ്യോഗസ്ഥന്മാരടങ്ങിയിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ബലാത്സംഗമടക്കം ജ്ഞാനശേഖരനെതിരെ ചുമത്തിയിട്ടുള്ള 11 കുറ്റങ്ങളും തെളിഞ്ഞതായിട്ട് കോടതി വിധിച്ചിരുന്നു. മാത്രമല്ല, പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വളരെ ശക്തമായിട്ട് വാദിച്ചിരുന്നു. എന്നാൽ പ്രായമായ അമ്മയെ ശുശ്രൂഷിക്കാൻ ആരുമില്ലെന്നും കുറഞ്ഞ ശിക്ഷ മാത്രമേ നൽകാൻ പാടൂ എന്നും ജ്ഞാനശേഖരൻ കോടതിയിൽ അഭ്യർത്ഥിച്ചിരുന്നു. കഥ ഇങ്ങനെയാണ്. അണ്ണാമല സർവകലാശാലയിലെ പുരുഷ സുഹൃത്തിനൊപ്പം നിൽക്കുകയായിരുന്ന രണ്ടാം വർഷ ME വിദ്യാർത്ഥിനിയെയാണ് 37-കാരനായിട്ടുള്ള ജ്ഞാനശേഖരൻ അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. മാത്രമല്ല, പുരുഷ സുഹൃത്ത് ഇവന്റെ ഭീഷണിയിൽ പേടിച്ചോടിയ അതിന് പിന്നാലെ സർവകലാശാല ക്യാമ്പസിന് പിന്നിലുള്ള ആളൊഴിഞ്ഞ റോഡിലേക്ക് പ്രതി ഈ പറയുന്ന പെൺകുട്ടിയെ എത്തിച്ചു എന്നുള്ളതാണ്. തന്നോടൊപ്പവും അതിക്രമത്തിന് തൊട്ടു മുൻപ് തന്നെ ഫോണിൽ വിളിച്ച വ്യക്തിക്കൊപ്പവും സമയം ചിലവിടണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടു. ഫോൺ ചെയ്ത വ്യക്തിയെ പ്രതി സാർ എന്നാണ് വിളിച്ചതെന്നും പെൺകുട്ടി ഉടൻ തന്നെ പെൺകുട്ടിയെ വിട്ടയക്കാമെന്ന് ഉറപ്പ് നൽകിയെന്നും പോലീസിന് ലഭിച്ചിട്ടുള്ള പരാതിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഫോൺ സംഭാഷണത്തിന് ശേഷം ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ഇയാൾ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ളതാണ്. പെൺകുട്ടിയുടെ ഫോണിൽ നിന്ന് പെൺകുട്ടിയുടെ അച്ഛന്റെ മൊബൈൽ നമ്പർ എടുത്ത ഇയാള് ദൃശ്യങ്ങൾ അച്ഛന് അയച്ചു കൊടുക്കുമെന്നും ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. മാത്രമല്ല, ക്രിസ്തുമസ് അവധിക്ക് നാട്ടിൽ പോകരുതെന്നും അതുപോലെ തന്നെ വിളിക്കുമ്പോഴെല്ലാം തന്നെ ആവശ്യപ്പെടുന്ന സ്ഥലത്തേക്ക് എത്തണമെന്നും ഉള്ള ഒരു കരാർ അടിസ്ഥാനത്തിലാണ് ഇയാൾ പെൺകുട്ടിയെ വിട്ടയച്ചത്. എന്ത് തന്നെയായാലും വിവിധ വകുപ്പുകളിലായിട്ട് ഏതാണ്ട് 34 വർഷവും 3 മാസവും തടവും വിധിച്ചിട്ടുണ്ട്. പ്രതിക്ക് പരോളോ അതേപോലെ തന്നെ ശിക്ഷകളിൽ ഇളവോ നൽകാൻ പാടില്ലെന്നും പ്രത്യേകമായിട്ട് കോടതി പറഞ്ഞിട്ടുമുണ്ട്. പോലീസിന് വളരെയധികം പ്രശംസയും നൽകി.